ഉടമ്പഴ്സ്തന്നെ നമുക്കറിയാം അദ്ദേഹത്തിന്റെ ഒരു കിതാബ് അലമാറയിൽ നമ്മൾ ഈ മുസാഹ് വെച്ചതുപോലെ പോലെ വെക്കുകയാണെങ്കിൽ ഇങ്ങനെ നിന്നാലും അതിന്റെ അപ്പുറത്തേക്ക് അതിന്റെ നീളമെത്തും അത്രയ്ക്കൊരു കിതാബ് മുപ്പത്തൊന്ന് വാളിയം ഇനി ഞാൻ ഒരാവശ്യത്തിന് എന്നെ വിളിച്ചിരുന്നു ഉസ്താദ് രണ്ടു മൂന്ന് വട്ടം വിളിച്ചത്രേ ഉസ്താദിന്റെ സ്ഥിരം നമ്പറിൽ നിന്നല്ല ഞാൻ പലപ്പോഴും ഓരോ പ്രോഗ്രാമിലായി നമ്മളിത് കേട്ടേ പറ്റുള്ളൂ അവസാനം പതിനൊന്നേ മുക്കാലിന് എന്നെ വിളിക്കുന്നു ഞാൻ ഫോൺ എടുക്കുന്നു അപ്പൊ എന്നോട് പറഞ്ഞു രണ്ടു മൂന്ന് വട്ടം വിളിച്ചു കിട്ടിയില്ലാട്ടോ എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു അതെ ഓരോ പോയി ആ അതെ ഞാൻ മനസ്സിലാക്കി എന്നിട്ട് എന്നോടൊരു കാര്യം പറഞ്ഞു അതിനു വേണ്ടിയായിരുന്നു വിളിച്ചത് അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞു പുസ്താ പതിനൊന്നേ മുക്കാല ഇസ്താദ് ഉറങ്ങിയില്ലെന്ന് ചോദിച്ചു ഞാനിങ്ങനെ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് ആവിയായി പോയൊരു സമയാണത് പതിനൊന്നേ മുക്കാല ഇസ്താദ് ഉറങ്ങിയില്ലേന്ന് ചോദിച്ചു അപ്പൊ എന്നോട് പറയാം ഒരു മണിന്റെ മുമ്പ് ഉറങ്ങിയത് എന്റെ ജീവിതത്തിൽ ഓർക്കണില്ലാന്ന് ഒരു മണി മുമ്പിൽ ഇപ്പൊ അടുത്തം കാണ്ടൊന്ന് ഉറങ്ങിയത് എൻ്റെ ജീവിതത്തിൽ ഓർക്കാൻ പറ്റണില്ലെന്ന് നിരവധി രോഗങ്ങളുണ്ട് അള്ളാഹു ആഫിയത്ത് വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ കലമുൽ ഇസ്ലാം ആളിലും അർത്ഥത്തിലും അള്ളാഹു ആഫിയത്ത് വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ ഒരു മണിക്ക് മുമ്പ് ഉറങ്ങിയതായിട്ട് എനിക്ക് ഓർമ്മയിലില്ലാന്ന് അങ്ങനെയാണ് ഇത്രയും വാല്യങ്ങളിലുള്ള കിതാബ് രചിക്കണത് എന്തൊരു എന്തൊരത്ഭുതാണ് ആലോചിച്ച് നോക്കൂ വളരെ പ്രയാസപ്പെടുത്തുന്ന രണ്ടു മൂന്ന് രോഗങ്ങളുണ്ട് സർജറി അടക്കമുള്ള ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കുന്നു ആശുപത്രിയിൽ പല ദിവസവും അഡ്മിറ്റ് ആയിട്ടുണ്ട് ഒരു മണിക്ക് മുമ്പ് ഉറങ്ങിയത് ഓർമ്മല്ലെന്ന പറയണത് അന്നും എന്നും ചിലർ സംഭവമല്ല ഇത് ഞാൻ എന്റെ വീട് എത്രത്തോളം ആലോചിച്ചത് ഉസ്താദിന്റെ ജീവിതവും പ്രബോധനവും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ചാണ് ഉറക്കും സ്വപ്നവും എന്ന പുസ്തകമുണ്ട് ചെമ്മട് പഠിക്കുന്ന കാലത്ത് ഞാൻ വായിച്ചതാണ് അതിൽ ഉസ്താദ് സമർത്ഥിക്കുന്നുണ്ട് നമ്മൾ പരിശീലിച്ചു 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 വരികയാണേൽ ദിവസം ഒരു മണിക്കൂർ ഉറങ്ങിയാൽ തന്നെയും മനുഷ്യന് ആരോഗ്യപരമായ സുസ്ഥിതി നിലനിർത്താൻ പറ്റുമെന്ന് വെറുതെ പറഞ്ഞതല്ല ഇമാമു ഹസാലി തങ്ങളെ ഉദ്ധരിച്ചിട്ട് ഞാൻ അത് ഓർത്താണ് ഇങ്ങനെ എൻ്റെ വീട്ടിലേക്ക് എത്തിയത് അതങ്ങനെ പ്രയോഗിക്കുകയാണ് നമ്മളല്ലെങ്കിൽ നാലോചിച്ച് നോക്കുക എട്ടൊമ്പത് മണിക്കൂർ ഉറങ്ങുക പകൽ ഒഴിവിട്ടുമ്പോൾ പിന്നെ ഉറങ്ങുക ഉച്ച കഴിഞ്ഞാൽ എന്തായാലും ഉറങ്ങുക അങ്ങനെ മൊത്തം പത്ത് മണിക്കൂർ സപ്പോസ് ബാക്കിയുള്ള ടൈമിൽ കുളിക്കണം മലക്കണം ഭക്ഷണം കഴിക്കണം പിന്നെ ഒരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും മൊബൈൽ കളിക്കണം അല്ലെങ്കിൽ പിന്നെ എന്താ പുതിയ കാലത്ത് ജീവിക്കണമെന്ന് കാര്യമുണ്ടോ പിന്നെ എത്ര നമ്മൾ ആഹ്രഹത്തിന് വേണ്ടി ജീവിക്കണത് എത്രയാണ് ആഹ്ഹത്തിന് വേണ്ടി ജീവിക്കണത് അതുകൊണ്ടാണ് ഒരു മണിക്ക് മുമ്പ് ഉറങ്ങിയത് ഓർമ്മയില്ലാന്ന് ഉസ്താദ് അത് പറയുന്നത് അത് ഉസ്താദിന് എല്ലാരോടും പറഞ്ഞുകൊടുക്കണേലിഷ്ടണ്ടോന്നൊന്നും എനിക്കറിയില്ല എന്നോട് മാത്രം പറഞ്ഞതായിരിക്കും പക്ഷെ എനിക്കത് പറയാതെ വയ്യ ആധുനികരും പൂർവികരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു ആഹ് കൊതിച്ചവർ ജീവിതത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിച്ചവർ തോന്നിയസം കാട്ടിട്ട് സമയമൊക്കെ കളഞ്ഞുകൊണ്ടിരിക്കുക എന്നിട്ട് നമുക്ക് ഒന്നിനും സമയമല്ല അതാണ് എല്ലാരും പറയുന്നത് ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഒന്നുകൂടെ പറയാം ഉസ്താദിന്റെ റൂമിൽ എല്ലാവർക്കും വായിക്കാൻ പറ്റും വിധം ചുമരിൽ എഴുതി വെച്ചിട്ടുണ്ട് സമയം വിലപ്പെട്ടതാണ് എന്റേതും നിങ്ങളുടേതും ഇരുന്ന് കത്തിയടിക്കേണ്ട വേറെ പണി ഉണ്ട് എന്നർത്ഥം ഇവിടെ കയറി വന്നിട്ടേ ഇങ്ങനെ തൊള്ള വിട്ടുകൊണ്ടിരിക്കണ്ട വേറെ പണി ഉണ്ട് ഒന്ന് പോകാവോന്ന് ഒന്ന് ഇറങ്ങി ഇറങ്ങിപ്പോകുമോ എന്നുള്ളതിന് മര്യാദക്കുള്ളൊരു പ്രയോഗമാണ് സമയം വിലപ്പെട്ടതാണ് എന്റേതും നിങ്ങളുടേതും എന്നുള്ളത് അങ്ങനെ ആകുമ്പോ നമുക്കും വിപ്ലവം രചിക്കാനൊക്കെ പറ്റും നമുക്കും മാസത്തിൽ ഹത്തം തീർക്കാനൊക്കെ പറ്റും നമുക്കുണ്ടായാലും മുന്നൂറും അതിലേറെയും സ്വലാത്ത് ചെയ്യാൻ പറ്റും നമുക്കും എട്ടും പത്തും പ്രക്കായത്ത് തഹജ്ജ് സംസ്കരിക്കാൻ പറ്റും ഒന്ന് ക്ഷമിച്ചേക്കുക ഷാബാ മാസത്തിലാണല്ലോ ഇത്രയും പ്രസംഗിച്ചിട്ട് ഷാബാനെ ഒന്നും പറഞ്ഞില്ലെങ്കിൽ അതും ഒരു അഥപ് കേടല്ലേ ഇവവിധത്തിൽ നമ്മളത് മനസ്സിലാക്കുക എല്ലാ തോന്നിയാസത്തിനും നയമുണ്ടാക്കുക സിനിമയിൽ നിന്നും മറ്റും തെളിവുണ്ടാക്കുക ഇങ്ങനെ